അപ്പോൾ കുക്ക് ജ്വല്ലറി പോയിട്ട് വരുമ്പോൾ കുറച്ച് എന്നാ വാങ്ങിനാ നോക്കൂ, പുയ്യാപ്പിള വാങ്ങിയിട്ടുണ്ടേ.
പുയ്യാപ്ല പുയ്യാപ്ല
അപ്പോൾ നമുക്ക് പുയ്യാപ്പിള ഇവളെന്നാ ചെയ്യുന്ന നോക്കാലോ. ഇതാ
ചെങ്ങ ഇതെത്ര മുറിക്കണ്ട.
കുറച്ച് ചെറിയ പുയ്യാപ്പിളയാന്നല്ലേ?
കുഞ്ഞി പുയ്യാപ്പിള ഇതെന്നാക്കണ്ട് പൊരിക്കണ
അമ്മ നിന്റെ ഇഷ്ടം, നീ അല്ലേ രാത്രി വന്നിട്ട് മുറിക്കുന്നത്, അപ്പൊ നിന്റെ ഇഷ്ടം നോക്കണ്ടോ.
അപ്പൊ ഇരിക്കണേ.
പോണ. ഇതെല്ലാം എനക്ക് തന്ന പണിയാന്ന് ഇവര് മേടിച്ചോണ്ട് കൊടുത്തിട്ട് ഞാൻ തന്നെ മുറിച്ചിട്ട് ഞാൻ തന്നെ വെക്കണം പോലും.
ഞാൻ കുളിച്ചു, ഇനി മീൻ മുറിക്കാനൊക്കെ ഇഷ്ടമല്ല.
തിന്നാനും പാടില്ലേ?
ഉം.
എനിക്ക് ഫേവറേറ്റ് ആണെങ്കിൽ ഇത് എട്ടിന്റെ പണിയാന്ന് ഈ പുയ്യ.
ഇത് അമ്മയെ പറഞ്ഞിട്ടാണ് പുയ്യാപ്പിള വാങ്ങിയത് അമ്മയെ.
അതെ, അമ്മയെ പറഞ്ഞിട്ട് ഞാൻ ചമ്മ നീ മുറിക്കുന്നു. ലാസ്റ്റ് പണി എനക്ക് വന്നു
ആ അമ്മേടെ ഫേവറേറ്റ് ആവൂലും.
പുയ്യാപ്പിള ചേട്ടനെ മുറിക്കാൻ.
എനക്കും പുയ്യാപ്പിള ഇഷ്ടമാണ്.
അതെ, പുയ്യാപ്പിള പുയ്യാപ്പിള എല്ലാവർക്കും ഇഷ്ടമാണ്.
ഞാൻ ആകെ കൂട്ടുന്ന മീൻ പുയ്യാപ്പിളയാണ്. നല്ല പുയ്യാപ്പിള എന്തേ എനിക്ക് മീൻ മുറിക്കാൻ എന്നാ ഈ പുയ്യാപ്പിള മുറിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്.
പക്ഷെങ്കിൽ അന്ന അവസ്ഥ ഞാൻ തന്നെ മുറിക്കേണ്ടി വന്നില്ലേ?
കാരണം അതിന് ഇത് കുറെ കളയാനില്ലേ.
ചൂളിയല്ലേ, ചിപ്പിളി എന്നാ എന്താണ് ഞാൻ പറയല്?
അച്ഛ കൈ നിലത്തൂത്തല്ല. ഇതിനെന്താ പറയല്?
നമ്മളിങ്ങോട്ട് ചൂളി പറയും.
ചൂളി, മീൻ്റെ ചൂളി. കുക്ക് മുറിച്ച് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്.
തിന്നാനാകുമ്പോ
പ്രജീനെ എല്ലാവരും കുക്കുന്നാ വിളിക്കലേ, അത് ഇടയ്ക്കിടെ കുക്കു പ്രജി എന്നെല്ലാം വരുന്നത്.
ഞാൻ കുക്കൊന്നും വിളിക്കണ്ട.
അത് മുള്ള.
അയിലായിട്ട് മേടിച്ചാൽ മതിയായിരുന്നു. അയിലാകുമ്പോ ഇങ്ങനെ മുറിച്ചിട്ട് തലയും മാലും കളഞ്ഞാല് അയില വേഗായി ഇല്ലേ?
പാവം ജ്വല്ലറിന്ന് വന്നിട്ട് മീൻ മുറിക്കുന്നുണ്ട് കേട്ടോ. ശരിയാണ്, അയില വേണമെങ്കിൽ പെട്ടെന്ന് മുറിച്ചെടുക്കാം അല്ലേ?
ഈ പുയ്യാപ്പിള ചേട്ടനെ മുറിക്കണമെങ്കിൽ നല്ല പണിയുണ്ട് കേട്ടാ. എന്താ പുയ്യാപ്പിള ചേട്ടാ, നിനക്ക് എത്രയാ ഇതില് ചൂളിയില് നല്ല പണിയുണ്ട് നിന്നെ വൃത്തിയാക്കണമെങ്കിൽ.
ഉം. വർത്താനം പറഞ്ഞ വർത്താനം പറഞ്ഞ ഇത്രയുള്ള പുയ്യാപ്പിള മുറിച്ചിട്ട്.
പുയ്യാപ്പിള മുറിക്കാൻ പണിയുണ്ട്. ഇതാ അതിന്റെ ചൂളി പുയ്യാപ്പിള മാമൻ ഇതാന്ന്.
ഇതാണ് പുയ്യാപ്പിള വാങ്ങിയതിന് കുഴപ്പം, ചൂളി പോവേ ഇല്ല.
പുയ്യാപ്പിള ചേട്ടാ, പിന്നെ കടലിൽ നിന്ന് വരുമ്പോ തന്നെ ചൂടിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് വേണം വരുമ്പോ.
ഉം.
അത്
കയ്യാനാണ് നോക്കൂ.
പുയ്യാപ്പിള ചേട്ടാ.
ശരി, ആ കുന്ന് കയറിയിട്ട് മുകളിലേക്ക് പോയി അവിടെ മാങ്ങയുണ്ടോ നോക്കാൻ വേണ്ടിട്ട്.
എന്നിട്ട് എന്തിനീ? ഏ
നേരം പോയില്ലേ?
അപ്പൊ ആ ചെറിയ ചെറിയ മാങ്ങയില്ലേ, അത് നോക്കാൻ വേണ്ടിട്ട് പോയിട്ട്
ഉം ഇത് കിട്ടീനാ?
നല്ല
അല്ല കൊറേ കഴിയുമ്പോണ്ട് ഇവര് പിന്നെ ആടെ വൃത്തിയാക്കുന്നു, നിരങ്ങ നിരങ്ങി കളിക്കാൻ വേണ്ടിട്ട്.
ഏ ഞാനും വരും നാളെ നിരങ്ങാൻ.
ഏ നീ കുഞ്ഞ.
കുങ്കോട്ട് കൊണ്ട് ഇറങ്ങിയിട്ട് എല്ലാം പര
പാറിയിട്ട് നിരങ്ങ എനിക്ക് ഇഷ്ടമാണ്.
എന്നിട്ട് ആ എന്നിട്ട് ആ അമ്മമ്മീന്റെ ബാക്കിലെ പോയി ചീത്ത പറയുന്നു.
പരക്ക വീണു അമ്മ.
അമ്മേനെ കാണാണ്ട് ഞാനും നിരങ്ങി.
നമ്മ മൈൻഡാക്കി.
എന്നാ പൂച്ച വരുന്നുണ്ടേ?
അതിനാ നമുക്ക് ഒന്ന് പഴയ കാലത്തിലേക്കൊന്ന് പോയോക്കണം.
പൂച്ച പൂച്ച നിന്റെ കത്തിയും വലിച്ചിട്ട് വേണ്ടോ?
നമ്മ എപ്പോ കുട്ടി എന്നാ ചെറു ചെറു പ്രായാന്ന് വിചാരിക്കണം.
എന്നാ ഞാനിപ്പോ പതിനേഴ് വയസ്സാണ്.
പതിനേഴാ നീ തൊണ്ടിയായി
നീ തൊണ്ടിയായി.
അതറിയില്ലല്ല മീസേ.
എങ്ങനെയാലും തൊണ്ടിയാ, എപ്പായാലും തൊണ്ടിയാവണ്ടോ.
ഞാനെപ്പോ പിള്ളേരപ്പുറം കളിക്കും, എനക്കങ്ങനെയൊന്നുമില്ല.
അമ്മ ഇണിമ്മ.
പുയ്യാപ്പിള മീൻ കണ്ണും വെച്ച് നോക്കുന്നത്.
മാമ
പുയ്യാപ്പിള ചേട്ടൻ വല്ലാത്ത പണിയാ തരുന്നു.
നീയല്ലേ പുയ്യാപ്പിള ചേട്ടനെ വിളിച്ച് നീ?
നമുക്ക് മാങ്ങ കിട്ടീനി, കിട്ടിട്ടാ.
നീയല്ലേ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു പുയ്യാപ്പിള വാങ്ങിച്ചോന്ന്.
ഞാൻ അറിയില്ല.
ഈ പുയ്യാപ്പിളയും വാങ്ങിച്ചിട്ട് നമ്മക്ക് തന്നെ പണി കിട്ടുന്ന ഞാൻ അറിയില്ലായിരുന്നു.
ഞാനിപ്പം ഫുഡെല്ലാം കുറച്ചിട്ടായില്ല,
ഫുഡ് കുറച്ചാ പ്രിയയില്ലേ ഭയങ്കര തടിയാന്ന് ഞാൻ പറഞ്ഞു.
തടി.
കണ്ടതിനെ കാട്ടിയും നല്ല തടിയാന്ന് പറഞ്ഞു. അപ്പൊ ഓളിപ്പോ ഫുഡ്
അമ്മ ഇതില് തീയുണ്ട്.
ആമയേ,
ഫുഡ് കഴിക്കുന്നത് കുറച്ചു. എന്താ വെച്ചാല് ഇപ്പൊ നാല് പഴംപൊരി വാങ്ങിച്ചാൽ ഒരു പഴംപൊരി എക്സ്ട്രാ വരും. ഓള് തിന്നൂല. അപ്പൊ എന്തായാലും ഓളൊന്നും തിന്നൂലല്ലോ.
നേരത്തെ പേടി,
അവിടെ പഴുത്ത കോവക്കയുണ്ട്, വറക്കാം.
പഴുത്ത കോവക്കയാ.
നേരത്തെ പേടിയുണ്ടായിനോട്ടാ രാവിലെ.
ആ
ഏ ഓ, ഓള് പുയ്യാപ്പിളന്റെ വായി തുറന്നു കൊടുക്കേന്ന്.
ക്ലോം ക്ലോം.
ഇതാ കാണിച്ചേ.
അമ്മേ പാവല്ലേ, ഈ ജീവനില്ലേ അതിനെല്ലാം പിടിച്ചിട്ട് കൊന്നിട്ട് തിന്നുന്നു.
ആ തിന്നുമ്പോ ഒരു പാവൂല എനിക്ക്. അങ്ങനെ നോക്കിയാലും മീൻ ഞാൻ തിന്നില്ല മീൻ.
നിക്ക് തിന്നാണ്ട് തിന്നൂടെ? എന്താ എത്ര ഇത് എത്ര വേദന നിന്നിട്ടുണ്ടാവും ഇത്.
എനിക്ക് മീന് അതെല്ലാം, എനിക്ക് എല്ലാ മീനൊന്നും പറ്റൂല. ചെമ്മീൻ ചെമ്മീനെല്ലാം ഭയങ്കര അലർജിയാണ്.
എനിക്ക് അലർജി ആയിക്കോട്ടെ, ഞാൻ തിന്നു.
ഇതാ പൂച്ച എത്തി വെക്കുന്ന. ഇവിടെ കൊറേ പൂച്ചയുണ്ടേ.
ചിഞ്ചു പൂച്ച, മിന്നു പൂച്ച, പ്രിയ പൂച്ച.
കുക്കു പൂച്ച, കുക്കു പൂച്ച.
പ്രിയ പൂച്ച ഉണ്ട് ഇടാ. ആ വലിയ പൂച്ചയാണ്.
ആ
ഡയറ്റിങ്ങിലേ ഇപ്പൊ
ഡയറ്റില്ലാണ്ട് ശരിയാവില്ല. തടിച്ച് തടിച്ച് തടിച്ച്
ചെങ്ങായി. ഇനി എന്നാ പറയുന്നത്, പെരുന്നാളിന് ഇപ്പുറത്തെ മുനീറ ബിരിയാണി ഒരു പാത്രം കൊണ്ട് കൊടുത്തു. അതാണങ്ങ് അന്ന് ഫുള്ളിരുന്ന് തിന്ന് കൊഴുത്ത്.
ഓള് ബിരിയാണി അല്ല കുഴിമന്തി ഉണ്ടാക്കി.
ആ മുനീറേ കുഴിമന്തി ഉണ്ടാക്കിട്ടാ പ്രിയ ഇങ്ങനെ തടിച്ചിനി. ആ ഒരു നോ പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ പ്രിയനെ കാണുമ്പോ ഇത്രയുണ്ട് തടി.
അമ്മ ഇതെടുത്തിനെ,
അല്ല, കുഴിമന്തി ഉണ്ടാക്കിയിട്ട് രാത്രി വിളിച്ചെന്നോട് ചോദിക്കുന്നു കുഴിമന്തി എങ്ങനെയുണ്ടെന്ന്.
അമ്മ ഇതെടുത്തിനെ.
എന്നിട്ടോ
ഞാൻ ആദ്യമായിട്ടാ കുഴിമന്തി കഴിക്കുന്നു. ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഓൾഡ് ചിരിക്കുന്നു.
ഏ
അതൊക്കെ അത് കുഴിമന്തി ആയിട്ട് തന്നെ തോന്നുന്നു എനിക്ക്.
മുനീറേ നിന്റെ കുഴിമന്തി ഇവള് ഇത്രയും തടിപ്പിക്കും ഞാൻ അറിയില്ലായിരുന്നു. അന്ന് കാണുമ്പോ ഇത്രയൊന്നും തടിയുണ്ടായിട്ടാ.
പോണേ കുഴിമന്തി അല്ല, അത്ര ബിരിയാണി ഇട്ടിട്ട് നമുക്ക്.
അതെ, ഇത് തെച്ചോള് തിന്ന് തീർത്തു പെരുന്നാളിന്റെ ടൈമിന്.
അതാ പെരുന്നാളിന് ബിരിയാണി.
ഈടെ വന്ന് നോക്കുമ്പോ അന്ന് കണ്ട പ്രിയയല്ല. ഞാൻ എന്റെ അമ്മേനോട് പറഞ്ഞു ഇവളന്ന് ഇത്ര തടിച്ചിനിന്ന്. പിന്നെ ഞാൻ അവളോട് കാര്യം തുറന്നു പറഞ്ഞു, നീ നല്ല തടിയാന്ന്.
എന്നാലും മുനീറ കുഴിമന്തി സൂപ്പർ ആയിന് കേട്ടാ.
മുനീറ നീ ഇങ്ങനെ കുഴിമന്തി ഒന്നാക്കിട്ട് ഇടക്കൊന്ന് കൊണ്ടു കൊടുത്തക്കല്ലേ കയ്യില നമ്മ വീട്ടിന്റെ കട്ടില വരെ മാറ്റേണ്ടി വരും ചങ്ങായി.
അത് പോണേ കൊരങ്ങത്തി.
നല്ല തടിയാ വെച്ചിനി, നല്ല തടിയാന്ന്.
എന്നാ കുക്കു നാളെ റിസോർട്ടിൽ പോകട്ടെ.
ചെലവേണേ.
ആ നീ റിസോർട്ടിനെ കുറിച്ച് പറഞ്ഞു കൊടുത്താ ഇവർക്ക്.
റിസോർട്ട് എന്ന് വെച്ചാല് നമ്മളുടെ അടുത്ത് റിസോർട്ട് ഉണ്ട്. അതായത്
അത് മോഹൻലാലിന്റെ സ്ഥലമാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമാ നടൻ.
ഓല ആ ലാലേട്ടന് ഒരു ഷെയർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആടാന്ന് വെച്ചാലില്ലേ നല്ല വിശ എത്രയോ എൺപത് ഏക്കർ, എൺപതൊന്നല്ല അല്ലേ, എത്രയോ ഏക്കർ സ്ഥലത്ത് വിശാലമായ സ്ഥലമാണേ.
ഇല്ല. ആ അവിടെ
ആടാന്ന് വെച്ചാല് നല്ല അടിപൊളി ഫുഡ് ഉണ്ട്. പിന്നെ കാണാൻ ഒരുപാടുണ്ട്. അങ്ങനെ കുറേ കൃഷിയുണ്ട്.
കൊറേ കൃഷിയെല്ലാം ഉണ്ട്.
പിന്നെ എന്ന് വെച്ചാൽ കുറേ പണിക്കാർ, പിന്നെ ചെറിയ ചെറിയ കൂടാരം പോലെ ഇങ്ങനെ ആക്കിയിട്ട് ആടുന്ന ഫുഡ് കഴിക്കുന്നുണ്ട്.
ഈ പഴയ മറ്റേ കെട്ടിടങ്ങളില്ലേ, പഴയ പഴയകാല ഫീല്.
ഒരു പഴയ ഫീലാണ് നമുക്ക് ആടുന്ന ഫുഡെല്ലാം കഴിക്കുമ്പോൾ. ഉം പുയ്യാപ്പിള ചേട്ടനോട് പറയണം, പുയ്യാപ്പിള ചേട്ടാ വരുമ്പം കുപ്പായെല്ലാം അയച്ച് പുതിയ കുപ്പായ ഇട്ടിട്ട് വരണം എന്ന്.
എടാ ഈ ചൂളി എന്നാ സംഭവം?
ഇതാ ഈ ചൂളയെല്ലാം കളഞ്ഞ് നല്ല കുട്ടപ്പനായിട്ട് വരണം എന്ന് പറയണം.
പക്ഷെ പുയ്യാപ്പിള കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഇത് കറി വെച്ച ടേസ്റ്റ്. അതിന് മുമ്പേ കൊറേ പണിയുണ്ടെന്ന് അറിയില്ലല്ലോ.
അതറിയില്ല.
ആ ഇന്ന് ഞാൻ മുറിക്കുന്ന എന്നിട്ടാ, ഇന്ന് നല്ല മൂടായോണ്ട് മുറിച്ചു തന്നു, ഇല്ലെങ്കിൽ ഞാൻ മുറിക്കൊന്നുമില്ല.
ആ
നമുക്കെല്ലാവർക്കും വീട്ടിൽ വരുമ്പോ മടിയല്ലേ, സ്വന്തം വീട്ടിൽ വരുമ്പോ പണിയെടുക്കാൻ.
ഇവള് കൊറേ നാളായിട്ട് പറവൂർന്ന വീഡിയോ ഇടല്, ഇങ്ങ എല്ലാരും കാണലുണ്ടാവല്ലോ.
ഇങ്ങോട്ട് വരാൻ സമയമില്ലടാ.
അടുത്ത ഇളയമ്മേരെ ചിക്കൻ കറി സൂപ്പറായിനെ.
ഇളയമ്മ പോയി, ഇളയമ്മ ഇളയമ്മ വീട്ടിൽ പോയി, എല്ലാരും പോയി, കൊറേ ആളുണ്ടായിനി.
ഇളയമ്മ പോയല്ലേ? ഇളയമ്മയെല്ലാം ഫുൾ സപ്പോർട്ട് ചെയ്തേക്ക്.
ഏടത്തിയമ്മയും ഏടത്തിയമ്മേരെ മോളും മരു
ആ അപ്പോൾ പുയ്യാപ്പിളെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പൂച്ച പൂച്ച പൂച്ച
പൂച്ചക്ക് തല കൊടുക്കാം. ദൈവം നടുനീരുന്നില്ലല്ലോ.
നടന്നു നടുനീരൂല. അപ്പോൾ കുക്കു പുയ്യാപ്പിള കഴുകാനായിട്ടില്ലേ തയ്യാറെടുപ്പ്. നല്ല ഇരുട്ടാന്ന് ഇടാ.
ഞാൻ കൊടുക്കട്ടെ പൂച്ചക്ക്? വാടാ വാ,
എട്ട് മണി എട്ട് മണിയാവാനായി.
അല്ല തിന്നണേ. അതാ ഞാൻ വെള്ളം എടുക്കട്ടെ, നോക്കണേ പൂച്ച തിന്നുണ്ടോന്ന്.
വെള്ളം എടുത്തിട്ട് അല്ല ഇവിടെ എടുത്ത് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പൂച്ച ഈ പുയ്യാപ്പിള വെച്ച് എടുത്തിട്ട് പോകും. ഇവിടെ ചട്ടി മാത്രമേ ഉണ്ടാവൂ.
ചോളന് ഉറുമ്പ് വരുന്നുണ്ടായിരുന്നു.
പൂച്ച നോക്കറാ, രണ്ടും കൂടെ മത്സരം. ആ ഓ നിനക്ക് ഒറ്റക്കേ നിന്നിട്ടോടാ. രണ്ടാ മീൻ്റെ തല നിന്ന് എടുത്തിട്ട് പോയി. അവന് കിട്ടൂലെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അടുത്ത ആളിപ്പം വരുവേ. അവൻ പോവാൻ കാത്തുന്ന് ഞാൻ തോന്നുന്നു. അതാ മീനുണ്ടെങ്കിലേ എന്തെങ്കിലും തിന്നു.
അങ്ങോട്ടെ നിർത്തി നിർത്തക്കല്ല, നാളെ ആണ്ട വശം കിട്ടണ്ടേ.
അപ്പോൾ നമ്മളെ പുയ്യാപ്പിള കഴുകിയെടുക്കുന്നുണ്ട്.
ഇത്രയും വലിയ പണി കിട്ടുന്ന ഞാൻ അറിഞ്ഞില്ലെങ്കിൽ പുയ്യ പുയ്യാപ്പിള മാമനെ ആവശ്യം നീയോ അമ്മയോ മുറിച്ചു തരുന്നു.
നിനക്കറിയില്ലേ പുയ്യാപ്പിളക്ക് നല്ല ചൂളിയുണ്ട്.
അമ്മക്ക് ചുമ,
കുളിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് മീൻ മുറിക്കാൻ മടിയാവൂലോട്.
അമ്മക്ക് ചുമ, പ്രിയക്ക് മടി.
ഓണ
അല്ല പ്രിയ കുളിച്ച് ചന്ദനക്കുറി തൊട്ടിരിക്കുന്നു.
വളക്ക മടിയായിരിക്കും.
ആദ്യം പുയ്യാപ്പിള പുയ്യാപ്പിള ചേട്ടൻ എന്താ അവസ്ഥ അല്ലേ?
ഇത് കറി വെക്കുമായിരുന്നു പൊരിക്കുമായിരുന്നു.
ഇതൊരു സിമ്പിൾ പൊരിയാക്കും. അമ്മ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഇതിനൊരു വഴുവഴുപ്പുണ്ടാവും. കഴുകി വൃത്തിയാക്കണ പണിയാണല്ലേ.
ആഹാ എന്താ വായോട് പറയുക രസം. ഇതെല്ലാം ഞാനല്ലേ മനുഷ്യനെല്ലാം കുളിക്കണത്രേ.
കുറേ പ്രാവശ്യം കഴുകണം. എന്നാലും നല്ല ടേസ്റ്റിൽ ഭക്ഷണം കഴിക്കണക്ക് കഴുകണ്ടടൂ.
വേറെ നീ കറി വെച്ചിന് രാവിലെ. പുയ്യാപ്പിള ചേട്ടനെ കുട്ടപ്പനാക്കിയിട്ടെങ്കിലേ നടക്കൂലല്ലോ. ഓക്കെ.
ഞാൻ രാവിലെ നീ ഇന്നലെ കൊണ്ടുവന്ന മോരില്ലേ, അതിനെ കൊണ്ട് പുളിശ്ശേരി വെച്ചു, വെള്ളരി പുളിശ്ശേരി.
ആ ഏ
പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ആ മത്തൻ ചപ്പില്ലേ, അത് വറക്കാൻ നോക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇല്ല.
അയ്യോ വന്നിട്ടോ.
വെളുത്തുള്ളി ഇല്ലാണ്ട് ഞാൻ തട്ടിക്കൂട്ട് ആക്കിയ ടേസ്റ്റ് ഉണ്ട്.
ഉം എന്നാ അനുവിനോട് പീടിയെ പോകാൻ പറയല്ലേ.
അതിനോട് പീടിക പോകാൻ പറഞ്ഞിട്ട് അതിന് പോകുന്നില്ല, അതിന് ഊഞ്ഞാലാടുന്നതാണ്. പുയ്യാപ്പിള പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
സിമ്പിൾ പുയ്യാപ്പിള പൊരിയാണ്.
ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം പേസ്റ്റ് ആക്കണ്ടേ?
പേസ്റ്റൊന്നും ആക്കുന്നില്ല ഇവള്.
ഞാൻ സിമ്പിളായിട്ട് ആക്കും.
അതിന് കീറലിട്ട് കൊടുത്താൽ നല്ലായിരുന്നു. നീ പറഞ്ഞപ്പൊടിയിട്ടില്ലേ.
വേറൊന്നും വേണ്ട ഇപ്പൊ, സിമ്പിള്.
മടിച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇടും,
അടിച്ചിട്ടൊന്നല്ല, ഞാൻ വന്നിട്ട് കുളിക്കണത്രേ. ആവശ്യത്തിന് മഞ്ഞപ്പൊടി.
ആവശ്യത്തിന് മഞ്ഞപ്പൊടി. ഇനി കുരുമുളക് പൊടി.
കുരുമുളക് നമ്മ ഇവിടെ തന്നെ നട്ട് വളർത്തി ഉണ്ടാ ഉണക്കി പൊടിച്ച മുളകാണ്.
വളർ
ശരിക്കും പൊടിഞ്ഞിട്ടല്ല അവർ ഇവിടെ പൊടിച്ചിട്ട് ഇവിടെ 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 ആയിപ്പോലെയാണ്.
അത് ഞാനധികം പൊടിച്ചിട്ട് അല്ല അല്ല എനിക്ക് ചിക്കൻ കറിയിൽ അധികം പൊടിച്ചത് ഇഷ്ടമല്ല.
ഏ ഇനി ഇതൊന്ന് പരട്ടി എടുക്കണം.
ആ ഒരു കുരുമുളക് കടിക്കാൻ കിട്ടണം.
കരിയാമ്പിള പറിക്കാൻ വന്നത്
കറിവേപ്പില പറിക്കാൻ ഞാൻ തന്നെ പോകണം പോലും. ഇവിടെ തായൽ ഒരുപാടുണ്ടടേ. ഇതാ ഈ തായൽ ഇത്രയും വെച്ചിട്ട് നീ മോളിന്ന് പറിക്കുന്നതാ.
അടുക്കള മുകളിൽ ഇതാണ്. ഇല്ല ഈടുന്ന് പറിക്കാവോ?
എന്താ പറയുന്നത്, താഴത്തൊന്നും പറ്റില്ല, മോളത്തതേ പറ്റൂ.
കഴുകട്ടെ. ഉണ്ടാ നല്ല അടിപൊളി കരിയാമ്പലെല്ലാം ഉണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് കറിവേപ്പില ഇടും അതിലേക്ക്.
ഇതെന്നാ വേണ്ടെന്നറിയാ? ഇതൊക്കെ വരുന്നേ
നന്നായി കുഴച്ചെടുക്കുക. കയ്യേരിയിലാണ് നോക്കൂ.
ആ മുള്ളിറക്കുന്നു.
ഓ
ഒരൊറ്റ വെള്ളം ഒഴിച്ചു കൊടുക്കേ, വെളിച്ചെണ്ണയാലും മതി. ആ കുരുമുളക് തരിതരിയായി പൊടിച്ചോണ്ട്
ഇപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നല്ലോ.
നീ ഇവിടെ ഡയറ്റിങ് ആന്നിട്ടാ.
ഡയറ്റിങ് ആയതുകൊണ്ട് ഇതാ ആറെണ്ണം കറക്റ്റായിട്ട് പൊരിച്ചിട്ട് കണക്ക് പൊരിച്ചിട്ട്.
ഇവിടെ എണ്ണത്ത് കൂട്ടിട്ടാ മീൻ പൊരിയില്. എന്റെ ഒന്നുണ്ടോ ഞാൻ തിന്നോളൂ, എന്റെതെല്ലാം ഞാൻ തിന്നോളാം.
ഇല്ല, രാത്രി രാത്രി ചോറ് തിന്നൂലാന്ന് ഞാൻ ശപഥം ചെയ്തു.
ശപഥം ചെയ്തിനാ. നല്ല കറിയെല്ലാം ഉണ്ടാകുമ്പോളില്ലേ പാത്രത്തിൽ എല്ലാരും ഉറങ്ങിയ സമയം വന്ന് പെരട്ടി തിന്നു.
ഇല്ലില്ല, തടി ഞാൻ പത്ത് കിലോ കുറക്കും,
കണ്ടറിയാ.
കണ്ടറിയാം.
ആ മുനീറ ബിരിയാണി എന്നിട്ടല്ലേ കുഴിമന്തി എന്നിട്ടല്ലേ നീ ഇത്ര തടിച്ചിനി.
ആ
പിന്നെന്താക്കണ്ട്? ഇതാ കണ്ടാ
ഇനി അടുത്ത പെരുന്നാളിനെ ബിരിയാണി തരൂലോ.
ഒരഞ്ച് മിനിറ്റ് പൊത്തി വെക്കുക.
അടിപൊളിയായിട്ടാ വെക്കും മസാല.
എന്താ മസാല പറഞ്ഞാൽ സിമ്പിൾ മസാലയാണ്, രാത്രി ആയോണ്ടെന്ന് കേട്ടാ. അതാണ്ടാ നമുക്കിങ്ങനെ പൊരിച്ചെടുത്തിട്ട് ഇങ്ങനെ നുള്ളി തിന്നാം.
സൂപ്പർ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിക്കാം.
ആ ഇതാ ഗ്യാസ് ഇങ്ങനെ കത്തിച്ചു കൊടുക്കും. നമ്മളെ പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇലയെല്ലാം വെച്ചിട്ടാ പൊരിക്കണ്ട്, പക്ഷേ എങ്കിൽ കാട്ടു പോകാൻ പേടി. എന്താ വെച്ചാൽ ഫുള്ള് ഇരുട്ടാണ് നമ്മളെ ഈടെ കുഞ്ഞു അത് ഈടെ മുറ്റത്ത് തന്നെയല്ലേ അടുക്കള പുറത്ത്.
ഇരുട്ടായിട്ട് ഇപ്പൊ കറിവേപ്പില പറിക്കാൻ പോയിനല്ലോ.
ചൂടായില്ലേ?
ആ പാൻ ചൂടായിട്ടുണ്ട്.
ഇതാ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും.
നല്ല വാഴയിലയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കണം.
നീ എന്നാ വാഴയില പറിച്ചിട്ടല്ലേ?
പോണേ ഇരുട്ടത്ത് ഇവിടെ ഫുള്ള് മറ്റേ പന്നി, കാട്ടുപന്നി, കുറുക്കൻ,
എന്നിട്ട് പിന്നെ വെറുതെ പറയുന്നു, വെറുതെ അച്ഛനെ കൊതിപ്പിക്കുന്നു. ഇതാ അച്ഛൻ കുളിക്കാൻ റെഡി ആയിട്ട് പോയത്.
കാട്ടുപന്നി, കുറുക്കൻ എല്ലാം ഉണ്ട് ഇവിടെ.
വേണ്ട പോട്ടെ, ഇവിടെ കാടായതുകൊണ്ട് രാത്രി
ഇവിടെ പിന്നെ തടിച്ച കുറുക്കനുണ്ട്, പ്രിയ കുറുക്കൻ.
പോണേർന്ന്. ഇവിടെ രാത്രിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, ഫുള്ള് നായിയാണ്. എത്ര എണ്ണം എന്നറിയാം തെരുവ് നായ്ക്കൾ.
ആഹാ, നമ്മളെ പുയ്യാപ്പിള എണ്ണയിലേക്ക് ഇട്ട്
ഇതെല്ലാം കുരുമുളകും മുളക് പൊടിയെല്ലാം കൂടെ പെരക്കിട്ട്
മൊരിഞ്ഞ് വരുന്നുണ്ട് പുയ്യാപ്പിള.
നല്ലോണം മൊരിയട്ടെ. സിമ്പിൾ
പുയ്യാപ്പിള പൊരി.
പുയ്യ. നമ്മ ഇന്ന് വരുമ്പോ പ്രിയ അങ്ങ് തൊടലക്ക് പൊയിലിനില്ലേ, കളറ് കുഞ്ഞൻ കൊയ്യില്ലേ പോമുണ്ടതിനെ.
ഉം. ആ ഏ ഇന്നലെ ഇത്ത് കൊണ്ടുവരുമ്പോ ഇത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി.
ആ എന്നിട്ട് കുഞ്ഞൻ കോയിനെ ഷൈന പറഞ്ഞു വാങ്ങാന്നേ. ഞാൻ പറഞ്ഞു വരുമ്പം പൊയിലുണ്ടാവുമല്ലോ, അങ്ങ് വീടുണ്ടായിനി, തളിപ്പറമ്പിലുണ്ടായിനി.
ഉം. ഉം. ഏ.
എന്നിട്ടോ പൊയിലെത്തുമ്പോ പൊയില് പുള്ളി ഇരുട്ട്, കുഞ്ഞൻ കോയില്ല.
ഏ.
കുഞ്ഞൻ കോയിനെ നോക്കട്ടെ.
അപ്പൊ നമ്മളെ പുയ്യാപ്പിള പൊരിച്ചതോ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
പുയ്യാപ്പിള ചേട്ടന്റെ പുയ്യാപ്പിള ചേട്ടാ പുയ്യ.
ആ നല്ല മണം, ആ കറിവേപ്പിലേൻ്റെയും മസാലേൻ്റെ എല്ലാം കൂടെ.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കണം, പക്ഷെ സമയമില്ല കേട്ടാ. ഇപ്പൊ സമയം എത്രയെന്നറിയാം? ഒമ്പത് മണിയായി.
എനക്ക് പക്ഷെ ഇങ്ങനെ ഇഷ്ടം അധികം.
പുയ്യാപ്പിള ചേട്ടനെ മുറുക്കുമ്പോ തന്നെ സമയം വേണം. കല്യാണ ചെക്കനെ ഒരുക്കും.
വെറുതെ അല്ല അതിന് പുയ്യാപ്പിളന്ന് പേര് വന്നു.
അതെ, കല്യാണ പുതിയ ചെക്കനെയും പുതിയ പെണ്ണിനെ ഒരുക്കുന്ന അവസ്ഥയാണ് പുയ്യാപ്പിളനെ മുറിക്കണമെങ്കിൽ.
ആ നിനക്കിപ്പൊ ഒരുക്കി കിടത്തിയല്ല നീ.
ഇപ്പം മണവാളനായി, മണവാളൻ പുയ്യാപ്പിള.
ഇപ്പൊ ശരിക്കും മണവാളനായത്.
ഇപ്പൊ മണവാളനായിട്ട് ഇപ്പൊ വയറ്റിലേക്ക് പോകും.
മണവാളൻ പാറ, മണവാട്ടി പാറ. ഇത് ഷോർട്ട് എടുക്കാനാണ്. ഇത് എന്റെ
അതിപ്പോ ഒരു മീൻ തിന്നുന്ന വീഡിയോ ഉണ്ടല്ലോ.
അതൊന്ന് ആ ചട്ടുവിനെ കൊണ്ട് പൊന്തിക്കണം. പൊന്തിച്ചിട്ട് ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഷോർട്ടാ.
അപ്പൊ ഇതാ നമ്മളെ പൊരി
നമ്മളെ പൊരിച്ച മീൻ റെഡി ആയിട്ടുണ്ട്.
കാണിച്ചേരേ.
അപ്പോൾ ടേസ്റ്റ് നോക്കുന്നത് ഇവിടെ തന്നെ കേട്ടാ. ഞാൻ പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് പൊരിച്ച മീൻ ഒഴിവാക്കി.
ആ പൊള്ളുന്നുണ്ട സ്പൂൺ കൊണ്ട് ഒട്ടിച്ചിട്ടാ.
ആഹാ സൂപ്പറാണ്. ചൂടുണ്ടോ?
ആ കുരുമുളകിന്റെ ഇതില്ലേ എത്തി.
അതുകൊണ്ട് ഞാൻ അധികം പൊടിക്കാന് കുരുമുളക്.
ഉം അതാ
അവർ കടിക്കാൻ കിട്ടിയ നല്ല ടേസ്റ്റാണ്. പൊള്ളണ്ടെങ്ങ ടേസ്റ്റല്ലേ? സൂപ്പർ. അപ്പോൾ കുക്ക് ചോറുന്നാൻ എടുത്തിട്ടുണ്ട്.
മീൻ പൊരി
ഇതാ പുളിശ്ശേരി, മീൻ പൊരിച്ചത്, നല്ല കുത്തിരിച്ചോറ്.
തരിച്ചോറ്.